Palakkad ചെർപ്പളശ്ശേരിയിൽ ലോറിയുടെ പിൻഭാഗം തകർന്ന് മരത്തടികൾ റോഡിലേക്ക് വീണു. ലോറിക്ക് സമീപത്ത് മറ്റു വാഹനങ്ങൾ ഇല്ലാതിരുന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. മരത്തടികൾ റോഡിൽ കിടക്കുന്നതിനാൽ ഗതാഗതം തടസ്സപ്പെട്ടു. ഇക്ബാൽ അറക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, ഇതെങ്ങനെയാണ് ഈ സംഭവിച്ചത്? ഒരു വലിയ ദുരന്തം അവിടെ, മറ്റു വാഹനങ്ങളൊന്നും ഇല്ലാതിരുന്നാൽ വലിയൊരു അപകടം അവിടെ ഒഴിവായി എന്നുള്ളതൊരു ആശ്വാസമല്ലേ?
ശ്രുതി, അതായത് വൻ മരത്തടികളാണ് ഈ ലോറിയിൽ ഉണ്ടായിരുന്നത്. പാലക്കാട് ചെർപ്പുളശ്ശേരി സംസ്ഥാന പാതയിൽ യാത്ര ചെയ്യുന്നതിനിടയിൽ ഈ ശ്രീകൃഷ്ണപുരത്തിനും കടമ്പഴിപ്പുറത്തിനും സമീപത്തായി വായിലാങ്കുന്ന് പെട്രോൾ പമ്പിന് അടുത്ത് വെച്ചാണ് ഈ അപകടം ഉണ്ടാകുന്നത്. പെട്ടെന്ന് ഈ യാത്രക്കിടയിൽ വെച്ച് ലോറിയുടെ പിൻഭാഗം തകരുകയായിരുന്നു. പെട്ടെന്ന് തന്നെ കയർ ഉപയോഗിച്ച് കെട്ടിയിരുന്ന മരത്തടികൾ പെട്ടെന്ന് റോഡിലേക്ക് മറിഞ്ഞു വീഴുകയും ചെയ്തിരുന്നു. ഈ ലോറിയുടെ സമീപത്തായി മറ്റ് വാഹനങ്ങളൊന്നും ഉണ്ടാവാത്തത് കൊണ്ട് തന്നെ വലിയ അപകടമാണ് ഒഴിവായത്. സാധാരണ വലിയ രീതിയിൽ തിരക്കുള്ള ഒരു പാതയാണ്. പക്ഷേ ഈ അപകടം സംഭവിച്ച 12 മണിക്കാണ് അപകടം സംഭവിക്കുന്നത് ഇന്ന് ഉച്ചയ്ക്ക്. ആ സമയത്ത് തന്നെ ഈ ലോറിയുടെ സമീപത്ത് മറ്റ് വാഹനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ അപകടം ഒഴിവായി എന്നാണ് സമീപത്തുണ്ടായിരുന്ന ആളുകൾ പറയുന്നത്. ഏതായാലും വലിയ മരത്തടികൾ റോഡിൽ വീണ് കിടക്കുന്നതുകൊണ്ട് തന്നെ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. നിലവിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി സംസ്ഥാന പാതയിലാണ് ഇത്തരത്തിൽ ഒരു അപകടം സംഭവിച്ചത്. ഏതായാലും ആർക്കും തന്നെ ഈ അപകടത്തിൽ പരിക്കേറ്റിട്ടില്ല. ഈ മറ്റ് പോലീസും അതുപോലെ തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഈ മരത്തടികൾ ഈ സംസ്ഥാന പാതയിൽ നിന്നും നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നീക്കങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ശ്രുതി.
ശരി, പാലക്കാട് ചെർപ്പളശ്ശേരിയിലാണ് ലോറിയുടെ പിൻഭാഗം തകർന്ന് മരത്തടികൾ റോഡിലേക്ക് വീണത്. ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.